പുരുഷന്മാരെ ഷർട്ട് ധരിച്ച അമ്പലത്തിൽ കയറാൻ അനുവദിക്കണം എന്ന വാദങ്ങൾ ശക്തമാവുകയാണ് ഈ ദിവസങ്ങളിൽ. ഈ അവസരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണ കുറിപ്പ് വർഷങ്ങൾക്ക് മുൻപ് ഒരു ജ്യോതിഷ പങ്ക്തിയിൽ വായിച്ചത് ഓർമ്മ വരികയാണ്. ആ കുറിപ്പ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. സ്വീകരിക്കുന്നവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം എന്ന ഒരു മുന്നറിയിപ്പോടുകൂടി കുറിപ്പ് വായിക്കാം. കുറിപ്പിങ്ങനെയാണ്: സ്ത്രീകൾക്ക് ബ്ലൗസ് ഇടാമെങ്കിൽ പുരുഷന്മാർക്ക് ഷർട്ട് എന്തുകൊണ്ട് നിഷിദ്ധം? കാരണം വ്യക്തമാകണമെങ്കിൽ ക്ഷേത്രത്തെപ്പറ്റി അല്പം വിശദീകരണം ആവശ്യമാണെന്ന് തോന്നുന്നു. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ, ഇങ്ങനെ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ശരീരം ആത്മചൈതന്യം വഹിക്കുന്ന ക്ഷേത്ര വിഗ്രഹം പോലെയും ആത്മാവ് ഈശ്വര വിഗ്രഹത്തിലെ ചൈതന്യം പോലെയുമാണ്. മറ്റ് മതവിശ്വാസികൾക്ക് അവരുടെ ആരാധനാലയങ്ങൾ പ്രാർത്ഥിക്കാനോ സ്തുതിക്കാനോ അപേക്ഷിക്കാനോ ഉള്ള ആലയങ്ങൾ മാത്രമാകുമ്പോൾ ഹിന്ദുക്കൾക്ക് ക്ഷേത്ര ദർശനം ഈശ്വര വിഗ്രഹത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ചൈതന്യം കൂടി ഉൾക്കൊള്ളാനുള്ളതാണ്. ജീവചൈതന്യം പ്രസരിക്കുന്ന മനുഷ്യ ശരീരം പോലെ തന്നെയാണ് ഓരോ ക്ഷേത്രവും. മനസ്സ് ഈശ്വരാർപ്പിതമാകുമ്പോൾ ദേഹാഭിമാനം ഇല്ലാതാവുന്നു. നമ്മൾ സമത്വത്തിലും സ്വതന്ത്രതയിലും എത്തുന്ന, അതായത് ആത്മസ്വരൂപത്തിൽ എത്തുന്നു എന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ പുരുഷന്മാർ ഷർട്ട് അഥവാ മേൽവസ്ത്രം അഴിക്കുന്നത്. ഗോപികാ വസ്ത്രാപഹരണത്തിലൂടെ ഭഗവാൻ ഈ തത്വം കാണിച്ചു തരുന്നുണ്ട്. ബാഹ്യമായ സ്വരൂപത്തെ മറയ്ക്കുന്നതാണ് വസ്ത്രം. ഇതുപോലെ ആത്മസ്വരൂപത്തെ ആവരണം ചെയ്യുന്നതാണ് അഹംഭാവം അഥവാ ദേഹാഭിമാനം. അത് ഇല്ലാതാവുന്നതാണ് ഈശ്വരപ്രാപ്തി. തത്വമസിയുടെ പ്രായോഗിക ആവിഷ്കാരമാണ് മേൽവസ്ത്രം അഴിക്കുന്നതിലൂടെ പ്രകടമാകുന്നത്. രണ്ടാമതായി, പ്രാണവായു സാന്ദ്രത ഏറ്റവും കൂടിയ അളവിലുള്ള പ്രദക്ഷിണ വഴികളിലൂടെ മേൽവസ്ത്രമില്ലാതെ നടക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. 24 മണിക്കൂറും ഷർട്ട് ധരിച്ചുകൊണ്ട് നടക്കുന്ന ആധുനിക സംസ്കാരമാണ് പല രോഗങ്ങൾക്കും കാരണം എന്നത് മറക്കരുത്. അവിശ്വാസികളായ ഓരോരുത്തരുടെയും പിടിവാശി കാരണം ക്ഷേത്ര സംസ്കാരത്തിന്റെ ആധ്യാത്മിക മൂല്യം തന്നെ തമസ്കരിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. നമ്മളാരും വസ്ത്രത്തോടെ ജനിച്ചവരോ വസ്ത്രത്തോടെ പോകുന്നവരോ അല്ല. പിന്നെ ക്ഷേത്ര ദർശനത്തിൽ അല്പസമയം ഷർട്ട് ധരിക്കാതിരിക്കാൻ എന്താണ് പ്രയാസം? ഈ പ്രപഞ്ചം മുഴുവൻ പഞ്ചേന്ദ്രിയങ്ങൾക്കും അതീതമായ ചില ഊർജ സ്രോതസ്സുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അനുഭവത്തിൽ നിന്നു മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണമായി ഒരു സ്വിച്ച് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഫാൻ കറങ്ങുകയോ അല്ലെങ്കിൽ ബൾബ് കത്തുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ നാം എന്താണ് മനസ്സിലാക്കുക? വൈദ്യുതിയുടെ സാന്നിധ്യം. അത് നാം മനസ്സിലാക്കുന്നു. നമ്മളാരും വൈദ്യുതി കണ്ടിട്ടില്ല. അതുപോലെ തന്നെ പ്രാണവായുവിനെയോ കാന്തിക പ്രവാഹങ്ങളെയോ നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അവയുടെ സാന്നിധ്യം അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കൈത്തണ്ടയിലെ എല്ല് പൊട്ടി എന്നിരിക്കട്ടെ, അത് ചേർത്ത് വെച്ച് ബാൻഡേജ് ഇടുക മാത്രമേ വൈദ്യശാസ്ത്രത്തിന് ചെയ്യാനാവൂ. ഒരു ഡോക്ടർക്കും പൊട്ടിയ എല്ലുകൾ കൂട്ടിയോജിപ്പിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ക്രമേണ പൊട്ടിയ എല്ലുകൾ സ്വയം യോജിച്ച് പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നത് കാണാം. ഈ മാന്ത്രിക ശക്തി എവിടെ നിന്ന് കിട്ടി? ഏത് ചൈതന്യമാണ് പൊട്ടിയ എല്ലിനെ വിളക്കിച്ചേർത്തത്? സൂര്യൻ കൃത്യമായി കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു.
ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സൗരയൂഥങ്ങൾ അവയുടെ നിശ്ചിത പരിധിക്കുള്ളിൽ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് ശക്തിയാണ് ഇത്രയും കൃത്യമായി ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്? ഉത്തരമുട്ടുമ്പോൾ നാം സാധാരണ പറയുന്ന ഒരു വാക്കുണ്ട്, പ്രകൃതി നിയമം. ഈ നിയമം ഉണ്ടാക്കിയത് ആര്? ഏതോ ഒരു അദൃശ്യ ശക്തി എപ്പോഴും എവിടെയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ വസ്തുത നാം അംഗീകരിക്കേണ്ടി വരും. ആ ശക്തിയാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. പുല്ലിലും പുഴുവിലും മണ്ണിലും മരത്തിലും മനുഷ്യരിലും മൃഗങ്ങളിലും സർവചരാചരങ്ങളിലും പ്രപഞ്ചം മുഴുവനും ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഋഷിവര്യന്മാർ ബ്രഹ്മമെന്നും നാം ഈശ്വരനെന്നും ശാസ്ത്രജ്ഞന്മാർ ആറ്റമെന്നും അദൃശ്യമായ ഈ ചൈതന്യത്തെ പരമാണുവെ അഭിസംബോധന ചെയ്യുന്നു. അനുകൂലോർജം അഥവാ പോസിറ്റീവ് എനർജി, പ്രതികൂലോർജം അഥവാ നെഗറ്റീവ് എനർജി, ഇങ്ങനെ ഈ ചൈതന്യ പ്രവാഹത്തെ നിയന്ത്രിക്കുന്ന രണ്ട് ഊർജ സ്രോതസ്സുകൾ പ്രപഞ്ചത്തിലുണ്ട്. അവ മൂലമാണ് ആകർഷണ വികർഷണങ്ങൾ എവിടെയും നടക്കുന്നതും പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾ നിലനിൽക്കുന്നതും. അനുകൂലോർജം നമുക്ക് ഗുണം പ്രദാനം ചെയ്യുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. ക്ഷേത്ര ദർശനം വഴി നമുക്ക് ആവശ്യമുള്ള അളവിൽ അനുകൂലോർജം ലഭിക്കാൻ സാധ്യമാകുന്നു. മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളെ അപേക്ഷിച്ച് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു കാണാം. ശിലയിലോ അഥവാ ലോഹങ്ങളിലോ നിർമ്മിച്ചിട്ടുള്ള ഇത്തരം വിഗ്രഹങ്ങൾ വെറും പ്രതിമകളല്ല. സാത്വികനായ വേദമന്ത്രതന്ത്രങ്ങളിലും പൂജാവിധിയിലും അഗാധമായ പാണ്ഡിത്യം നേടിയ ശ്രേഷ്ഠനായ തേജസ്വിയായ വരേണ്യനായ പൂജാരിയുടെ ആത്മചൈതന്യം പൂജാകർമ്മങ്ങളിലൂടെ വിഗ്രഹത്തിലേക്ക് ആവാഹനം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ വിഗ്രഹങ്ങൾക്ക് ഊർജം ആഗിരണം ചെയ്യാനും വികിരണം ചെയ്യാനും സാധിക്കുമത്രേ. താന്ത്രിക വിദ്യകളാൽ സ്ഥാപിതമായ ഈ വിഗ്രഹങ്ങൾക്ക് ആ കിരണവും വികിരണവും ചെയ്യാൻ സാധിക്കുമെന്ന് ശാസ്ത്രീയമായി ഉപകരണങ്ങളുടെ സഹായത്തോടെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. ക്ഷേത്രത്തിനകത്ത് മുഴങ്ങുന്ന ശംഖനാദം, ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇടയ്ക്ക, നാഗസ്വരം, മന്ത്രധ്വനി, മണിനാദം ഇവയുടെ ശബ്ദഘോഷങ്ങളിലൂടെ ശബ്ദ ഊർജവും നിറയെ കത്തിച്ചുവെച്ച ദീപങ്ങളിലൂടെ പ്രകാശ താപസ്രോതസ്സായ പ്രകാശോർജവും ചന്ദനത്തിരി, ചന്ദനം, കളഭം, കർപ്പൂരം, പനിനീർ എന്നീ സുഗന്ധദ്രവ്യങ്ങൾ, ചെത്തി, ചെമ്പരത്തി, പിച്ചകം, മന്ദാരം, തുളസി എന്നീ പുഷ്പപത്രാദികൾ കൊണ്ടുള്ള അർച്ചനയിലൂടെ കെമിക്കൽ ഊർജവും വിഗ്രഹത്തിലേക്ക് പൂജാകർമ്മങ്ങളിലൂടെ നിറയ്ക്കപ്പെടുന്നു. ഈ വിഗ്രഹത്തിൽ ആഗിരണം ചെയ്യപ്പെട്ട ഊർജം ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തരിൽ വികിരണം ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായി നഷ്ടപ്പെടുന്ന ഊർജം ദിവസവും മുടങ്ങാതെ നടത്തുന്ന പൂജാകർമ്മങ്ങളിലൂടെ പൂജാരി വിഗ്രഹത്തിലേക്ക് വീണ്ടും നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. പെട്രോൾ പമ്പിലെ പെട്രോൾ തീരുമ്പോൾ ടാങ്കർ ലോറിയിൽ പെട്രോൾ കൊണ്ടുവന്ന് നിറയ്ക്കുന്നത് പോലെ പ്രപഞ്ചത്തിൽ നിന്നും നിതാന്തമായ സാധനയിലൂടെ ആത്മചൈതന്യം പൂജാരിയിലേക്കും പൂജാരിയിൽ നിന്ന് വിഗ്രഹത്തിലേക്കും പ്രവഹിക്കുന്നു. പൂജാകർമ്മങ്ങൾ യഥാവിധി നടക്കാത്ത ക്ഷേത്രങ്ങളും അതുപോലെ ഭൗതിക സുഖലോലുപരായ അജ്ഞരായ പൂജാരിമാർ പൂജയെന്ന നാമമാത്ര ചടങ്ങ് നടത്തുന്ന ക്ഷേത്രങ്ങളും ചൈതന്യശൂന്യമാണ്. പഞ്ചേന്ദ്രിയങ്ങളുടെ ഉത്തേജനം കൃത്യമായ അളവിൽ ക്ഷേത്ര ദർശനത്തിലൂടെ നമുക്ക് സാധിക്കുന്നു. കണ്ണുകളെ ശ്രീകോവിലിലെ വിഗ്രഹത്തിന്റെ പ്രഭാമണ്ഡലം ചാർത്തിയ സ്വർണ്ണാഭരണങ്ങൾ, തിളങ്ങുന്ന ഓട്, പിത്തള വിളക്കുകൾ, ജ്വലിക്കുന്ന ദീപനാളങ്ങൾ, വർണ്ണപുഷ്പങ്ങൾ എന്നിവ ചൈതന്യവത്താക്കുന്നു. ചെവിയെ മന്ത്രധ്വനി, വാദ്യമേളങ്ങൾ, മണിനാദം, ശംഖധ്വനി, സോപാന സംഗീതം, കീർത്തന ആലാപനം എന്നിവ ഉത്തേജിപ്പിക്കുന്നു.
ത്വക്കിനെ പ്രസാദമായി ലഭിക്കുന്ന ഭസ്മം, ചന്ദനം, കുങ്കുമം, കളഭം, ചെവിയിലും മുടിയിലും ചൂടുന്ന ഔഷധ പുഷ്പങ്ങൾ, ഇലകൾ എന്നിവ ചൈതന്യവത്താക്കുന്നു. മൂക്കിനെ കർപ്പൂരം, ചന്ദനത്തിരി, സുഗന്ധ പുഷ്പങ്ങൾ, ഇലകൾ, തൈലം, പനിനീർ എന്നിവ ഉത്തേജിപ്പിക്കുന്നു. നാക്കിനെ തീർത്ഥം, ത്രിമധുരം, നിവേദ്യം, പായസം എന്നിവയും ചൈതന്യവത്താക്കുന്നു. ചുരുക്കത്തിൽ ക്ഷേത്രം ഊർജ്ജ സ്രോതസ്സുകളുടെ ആഗിരണ വികിരണ കേന്ദ്രമാണ്. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്രഃ, അതായത് നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നത് എന്താണോ അതത്രേ ക്ഷേത്രം. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന വ്യക്തിയെ വിഗ്രഹം വികിരണം ചെയ്യുന്ന ഊർജം സ്വീകരിക്കാൻ പാകത്തിൽ തയ്യാറാക്കേണ്ടതുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങൾ ക്ഷേത്ര സങ്കല്പത്തിലും പൂജാവിധികളിലും അനുഷ്ഠാന കർമ്മങ്ങളിലും ഉന്നത നിലവാരം എപ്പോഴും പുലർത്തിപ്പോരുന്ന ഇടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര നിയമങ്ങളും നിയന്ത്രണങ്ങളും കർശനമായി നമുക്കൊക്കെ തോന്നിയേക്കാം. കുളത്തിലോ പുഴയിലോ മുങ്ങിക്കുളിച്ച് ഈറൻ വസ്ത്രത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ശരിയായ ഊർജപ്രവാഹം വിഗ്രഹത്തിൽ നിന്ന് സ്വീകരിക്കാൻ സാധിക്കും എന്നതാണ് വാസ്തവം. ഇനി ഈറൻ വസ്ത്രമില്ലെങ്കിൽ തന്നെയും മേൽവസ്ത്രമില്ലാതിരുന്നാലും വിഗ്രഹത്തിൽ നിന്ന് വികിരണം ചെയ്യുന്ന ഊർജം ശരീരത്തിൽ ഏൽക്കാൻ പുരുഷന്മാർക്ക് സാധിക്കും. പുരുഷന്മാർ ഷർട്ട്, ബനിയൻ എന്നിവ ധരിക്കരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. പുരുഷന്മാർ നെഞ്ചിൽ കൂടി ഈശ്വര ചൈതന്യം ആഗിരണം ചെയ്യുമ്പോൾ സ്ത്രീകൾ കണ്ഠം, നെറ്റി, പുരികമധ്യം എന്നീ ഭാഗങ്ങളിലൂടെയാണ് വലിച്ചെടുക്കുക. സ്ത്രീകളുടെ നെഞ്ചിലൂടെ ലവ് ഹോർമോൺ, അതായത് സ്നേഹ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഓക്സിറ്റോസിൻ പ്രവഹിക്കുന്നതിനാൽ ആ ഭാഗം നിഷിദ്ധമായതാണ്. അതുകൊണ്ട് സ്ത്രീകൾ ക്ഷേത്രത്തിൽ മാറുമറയ്ക്കുന്നു, നെഞ്ചിൽ ചന്ദനം ധരിക്കുന്നില്ല, മാറ് നിലത്ത് സ്പർശിക്കാത്ത വിധം നമസ്കരിക്കുന്നു. കൈക്കുമ്പിൾ കൂപ്പുന്നത് നെഞ്ചിനുമേലെ കണ്ഠഭാഗത്താണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഊർജ്ജപ്രവാഹം വിഗ്രഹത്തിൽ നിന്ന് ലഭിക്കാൻ വേണ്ടിയാണ് പ്രദക്ഷിണ കർമ്മം ചെയ്യുന്നത്. സ്ഥിരമായി പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിനു ചുറ്റും നാം പ്രദക്ഷിണം ചെയ്യുമ്പോൾ ശരീരത്തിന്റെ എല്ലാ വശങ്ങളിലും ഊർജം പതിക്കാൻ ഇടവരുന്നു. ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യമാണ് ക്ഷേത്ര ദർശനം കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഭക്തി അതിനുള്ള നിമിത്തം മാത്രം. വായിച്ചപ്പോൾ അത് പ്രേക്ഷകരുമായി പങ്കുവെക്കണം എന്ന് തോന്നി. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്വീകരിക്കുന്നവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. News desk Karma News.